അച്ഛൻ ഇഷ്ടല്ലേ? ആ, അച്ഛന് ഇഷ്ടം വേണ്ട. അജിക്ക് ലഡു വേണോ ചോദിച്ചോക്കോ. അജി അവിടെ ഉറങ്ങി കിടക്കണ്ടാവും. അജിനെ വിളിച്ചിട്ട് പോയി നീ തോണ്ടി വിളിക്ക്, ലഡു വേണോന്ന് ചോദിച്ചോക്കെ. ചെല്ലേ, ലഡു കഴിച്ചിട്ട് ഉറങ്ങുമെന്ന് പറയാം കേട്ടോ.
എത്ര?
കൊള്ളാം.
മോനെ
ഇതിപ്പോ എത്രാമത്തെ ലഡുവാ?
വേണോ?
വേണ്ട, എന്നാലും എത്രാമത്തെ ലഡുവാ? എത്രാമത്തെ ലഡുവാ? എത്രേ?
രണ്ട്. ഞാൻ ഇപ്പൊ കാണാറ് ഉറങ്ങിക്കൊണ്ട് നിക്കണ എന്നെ.
വിളിച്ചുണർത്തി ഒരു ലഡു തന്നു. അപ്പം പൂച്ച ഉണക്കമീൻ കണ്ട പോലെ എന്തിനാ ഓടി വന്ന്?
റെഡിയാവ്. കരാട്ട. നമ്മൾ രണ്ടാളും ഇനി ഫുള്ള് കരാട്ട.
സീരിയസ് ആയിട്ട് അജുവാന് വരുന്നുണ്ടോ?
കരാട്ട ഇതല്ല, ഇത്
ഇതാണ്.
ബോക്സിങ്.
ഞാനും കൊറേ പണ്ട് പഠിച്ചായിരുന്നു. റെഡിയാവ് റെഡിയാവ്.
എന്ത്?
അന്ന കരാട്ടൊന്നും വേണ്ട, പിടിച്ചിട്ട് ഞാൻ വയർമ രണ്ട് കുത്ത്.
ചവിട്ടി ചവിട്ടി.
ചോട്ടന്നെ
അയ്യോ, ചവിട്ടി കൊല്ലേ.
ചോട്ട് തുടങ്ങ കളി.
അയ്യോ.
പിടിച്ചടിച്ച് അടി വാങ്ങിച്ചോ. വാ, പോവാ പോവാ. റെഡിയാവും. ഉണ്ടോ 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 ഉണ്ടോ? ഇനി ഇവിടെ നീച്ചത് ചാട്, ചാടി ഇറങ്ങണം, ചാടിക്കോ. റെഡി, വൺ ടു, ചാട്. ഞാൻ പിടിക്കും മുത്തിന്, ഞാൻ പിടിക്കൂലേ? ആ പറ്റിക്കോ. അയ്യോ, ഞാൻ വിടട്ടെ. പറ്റി പിടിക്കും പറഞ്ഞിട്ട് പിടിക്കാൻ നോക്കിയാലോ? ചാടിക്കോ. അവിടെ വീഴണം. ലഡു എന്തൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളില്? എന്തൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളില്?
അണക്കല്ലടാ, ഒരു ലഡു ഓള് തിന്നപ്പേക്ക് അജിക്കിന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ടോയി.
ഉറക്കത്തിൽ തിന്നോണ്ട് ഒന്നും എന്റെ എഫക്റ്റ് കിട്ടിയില്ല, മനസ്സിലായില്ല.
ആ എങ്ങോട്ടാ?
അല്ല, കരാട്ടക്ക് ഈ കാർഗോ സൂട്ടാണോ പോണ്? അവിടെ ഇരുന്ന് തിന്നാനുള്ള പരിപാടിയല്ല, ആ വ്യായാമാണ്. ഇതൊക്കെ കുറക്കണ്ടേ?
ഷെഡ് ഇട്ട്
ട്രാക്കിട്.
ട്രാക്ക്.
ആ
എന്നുവെച്ചാ
ട്രാക്ക് സൂട്ട്. അല്ല, ഇതൊക്കെ ഇട്ട് ഉള്ളിൽ ഷർട്ട് ഇട്ടിട്ടോ?
ഉണ്ട്.
അത് കാണിച്ചെന്നാ. ആ കാണിക്ക്.
ദേ,
ഏ എവിടെ എവിടെ ഷെഡ്?
അതേ ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ പോലെയാണേ. ആടാ, ഇട്ടിട്ടില്ല. ഞാനിങ്ങനെ കാണിച്ചതാ.
ഒരു
നന്ദിട്ടുണ്ടോ?
അപ്പോ പാൻറ്റും ഷർട്ടും ഇട്ട് ആദ്യം മുഖം കഴുകി വൃത്തിയാക്കി
ഏ ഓ ഹോൾഡ് ഹോൾഡ് ഇതാ
കരാട്ട പഠിക്കാൻ പോകണം.
നിങ്ങളെല്ലാരും കാട്ടി കൊടുത്താ അങ്ങനെയല്ലേ?
വീണോ? ഉണ്ണിപ്പൂവിൻ മധുരച്ചാല് അല്ലേ? റോസ് വാട്ടർ ആകുമ്പോ സ്മെൽ സ്മെല്ല് ചെയ്യൂലല്ലേ? കണ്ണിക്കായി എന്തെങ്കിലും പറ്റണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു കണ്ണ് പോയി കിടക്കുക.
ആരാ അടിച്ചു പിടിച്ച്? നന്ദേ, ഇത് എത്രാമത്തെ ഇടുവാ?
കേട.
എന്നാ പ്രിയ ചേച്ചി കൊടുത്തോട്ടല്ലേ ഇടുവാ.
ഞാൻ ചെന്നിട്ട് നേരിട്ട് പോയിക്കോളാം.
അപ്പൊ മുടി
കൊറേ പേര് വരാൻ പറഞ്ഞിട്ട് ഞാൻ പോകുന്നുണ്ട്. നേരെ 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 എറണാകുളത്തേക്ക് എന്റെ ടിക്കറ്റ്.
പ്രിയ ചേച്ചി, ആ തീരുമാനം ഒരു വല്ലാത്ത തീരുമാനമാവും കേട്ടോ.
കോഴിക്കോട് നിന്റെ നിൽക്കണ്ടൂലല്ല. ഇങ്ങനത്തെ സാധനമൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ സാധനമൊക്കെ പറഞ്ഞ് ഓടിക്കാറ്.
അക്കു എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞു കൊടുക്ക്.
ക്യൂയില്ലേ?
എങ്ങോട്ടാ പോണ്?
അക്കുവിന്റെ കരാട്ട വണ്ടിയാക്കള് കുത്തണ്ട.
അക്കുവിന് അക്കുവിന് കരാട്ട പഠിക്കാൻ ആഗ്രഹം. കരാട്ട പഠിക്കാൻ പോവാ അക്കു. അക്കു ഇടിച്ച് ഓൻ എന്താ പറഞ്ഞ അറിയോ? ആരെങ്കിലും ഒക്കെ ഉപദ്രവിക്കാൻ വന്ന അക്കു വേണത്ര എല്ലാരെയും രക്ഷിക്കാൻ.
Self defence.
Self ഡിഫെൻസ് എന്ന് പറഞ്ഞ
ഇന്നെ രക്ഷിക്കണ്ട, അമ്മേനെ രക്ഷിച്ചായി. സെൽഫ് ഡിഫെൻസ് പറഞ്ഞ ബാക്കിയുള്ളവരെ രക്ഷിക്കാനാണോ?
അല്ല, അക്കൂനെ രക്ഷിക്കും, നിങ്ങളെ രക്ഷിക്കാം.
അയ്യേ. ആ നിനക്ക് നിനക്കെന്താ അടിക്കണ്ടേ?
അക്കു എല്ലാരും രക്ഷിക്കും. നന്ദയ്ക്ക് എന്താ പഠിക്കണ്ടേ?
ഡാൻസിങ്.
നന്ദ ചെരുപ്പിട്ടിരിക്കണോക്ക്. ഈ ചെരുപ്പ് ഇടണ്ടെന്ന് പറഞ്ഞതല്ലേ നന്ദ?
ബാ പോര് പോരെ, സാറില്ല. ചാടി ചാടി പോര്. സ്റ്റോപ്പ് പറഞ്ഞു, സ്റ്റോപ്പ്.
കരാട്ടെ ഷോർട്ട്. എന്നിട്ട് ഈ ലോക്കുള്ള ഭാഗം മുകളിൽ വരും, അതിന് ക്രോസ് കെട്ടാൻ എവിടെ ഉണ്ടാവും.
ഓക്കെ
കരാട്ടെ പഠിക്കുന്ന.
അക്കു ഇങ്ങോട്ട് നോക്ക്.
കരാട്ടക്കാരനായില്ലേ?
ഒറ്റ ദിവസം കൊണ്ട് കരാട്ടക്കാരനായില്ലക്കു. ഹാപ്പിയാണോ? ആണോ?
കരാട്ടക്കാരനായ കൈ സൈഡിലേക്ക് പോരുത്, കാലിന്റെ മുന്നിൽ കേട്ടോ. ഫോർ.
ഏ, കരാട്ട പഠിക്കണോ?
വിരലി ഓടിക്കും.
പെട്ടെന്ന്.
ആ, ഇങ്ങനെയാണോ പഠിക്കുക?
ഔ, ഭയങ്കര ഇടിയാണുള്ളത്.
യൂണിഫോം കൂടി തരട്ടെ? ആ, ഇപ്പൊ തരാട്ടോ, നോക്കിയിരുന്നോ. കൊടുക്കുന്നെന്താ? ഇത് വെച്ചിട്ട് കൊടുക്കാന്നാ പറയണ കേട്ടോ. ഫിക്സ് ആക്കിയോ? അമ്മ ഫിക്സ് ആക്കണോ? ആ, ഇനി വേഗം കൊടുക്കൂ. ആ, നന്ദേന്റെ സാധനമാണത്. അത് കൊടുക്ക്, പരിക്ക് വേണം, അത് കൊടുക്ക്. ആ, കൊടുക്ക്. വാ, ഇഷ്ടപ്പെട്ടോ പരിക്ക്? നന്ദ വടി മാറ്റിക്കേ, മേല് തട്ടും. അങ്ങനെയല്ല, ഇങ്ങനെയാണത്. Tim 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 Tim. ഞാൻ കാണിച്ചു കൊടുത്തോളാം നന്ദ, നീ എന്തിനാ കാണിക്കുന്നേ? ഞാൻ കാണിച്ചു കൊടുത്തോളാം, ഞാൻ കാണിച്ചു കൊടുത്തോളാം. അയ്യോ പെണങ്ങണ്ട, അമ്മ കുട്ടി കാണിച്ചു കൊടുത്തോ, കാണിച്ചു കൊടുത്തോ, അമ്മ പൊന്ന് കാണിച്ചു കൊടുത്തോ, നന്ദ കാണിച്ചു കൊടുത്തോ. എന്തിനാ പിണങ്ങുന്നത്? അമ്മേടെ പൊന്ന് കാണിച്ചു കൊടുത്തോ, ഒരു കുഴപ്പമില്ല. വാ, പിണങ്ങല്ലേ, സോറി, അമ്മ അറിയാതെ പറഞ്ഞതാ, സോറി. അമ്മേനെ ഇഷ്ടമില്ല, അക്കൂനെ ഇഷ്ടമല്ല, അമ്മേനെ ഇഷ്ടമല്ല നന്ദയ്ക്ക്. എന്നാ അമ്മ ഡ്യൂട്ടിക്ക് പോട്ടെ. എന്നാ ഞാൻ ഡ്യൂട്ടിക്ക് പോവാ, ഞാൻ കോട്ട് ഇടട്ടെ. ഡ്യൂട്ടിക്ക് പോവാണേ, ഞാൻ പോവാണ് ഡ്യൂട്ടിക്ക്, ഞാൻ പോവും. എന്നാ ഞാൻ പോട്ടെ. എന്നാ എൻ്റെ കൂടെ വാ, പരീൻ്റെ അടുത്തേക്ക് വാ. ആ, ഗുഡ് ഗേളായിട്ട് വാ. നിനക്ക് അറിയോ? ഇല്ല. അജുവോ, നന്ദ എന്നോട് പിണങ്ങിയടാ.
വാ മാമൂട്ടി ഇങ്ങോട്ട് വരുവാ.
നന്ദ കാണിച്ചു തരൂ കേട്ടോ പരി. ആ, പരി ഇങ്ങനെയാണേ. പരി ഇതെങ്ങനെയാ കാണിക്കുക അറിയോ? One two three. ആ, നന്ദ കാണിച്ചു കൊടുക്കൂ. എൻ്റെ കുറുമ്പ് ഞാൻ മാറ്റി തരൂ കേട്ടോ. എന്നാ ഞാൻ എടുത്ത് കളയൂ ഇത്. Hena, you take and go, okay? We don't want.
പല എന്തോ ആലോചിച്ച് ചിരിച്ചു കേട്ടോ.
മെല്ലെ അടിച്ചാൽ മെല്ലെ അടിക്കുള്ളൂ അമ്മ. പരി അമ്മ അമ്മയുടെ കുട്ടിയാണോ പരി? പരിയാണോ അമ്മേൻ്റെ നല്ല കുട്ടി? അയ്യോ പിണങ്ങല്ലേ പിണങ്ങല്ലേ. വേണോ അത്? നന്ദ കാണാതെ എടുത്തോണ്ട് പോയിക്കോട്ടോ. ആ നന്ദ കണ്ടാ തരൂല നിനക്ക്. ടിം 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 എങ്ങനെ അടിക്കുക പരി? ഇങ്ങനെ ടിം ടിം ടോം. ആ അങ്ങനെയാ കളിക്കുക. പരി ടാറ്റാ ടാറ്റാ. പരിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് പരി കൊണ്ടുപോവാണേ. നന്ദയ്ക്ക് വേണ്ടാത്ത സാധനമായിരുന്നു കേട്ടോ, പക്ഷെ പരി കൊണ്ടുപോയപ്പോൾ നന്ദയ്ക്ക് അത് വേണം. ഇതാ ഇത് നമ്മൾ പരിക്ക് കൊടുക്കാതെ അമ്മ എടുത്തു വെച്ചു. അത് നമുക്ക് പോയി വാങ്ങിക്കാം പരീൻ്റെ ഇരുന്ന് കേട്ടോ. ഓക്കെ. ഇതേ ആരെങ്കിലും ഒരാൾ എടുക്കുമ്പോഴുള്ള ചൊറിച്ചിലാണിത്. വാ അമ്മ കുട്ടി വാ, നമുക്ക് പോയി എടുക്കാം. അക്ഷയപാത്രം എടുക്കട്ടെ.
ദോശ എടുക്ക്, അക്ഷയ പാത്രമല്ല. ഒന്ന് കൂടുതൽ മുട്ട ഉണ്ടല്ലോ
രണ്ടെണ്ണം എനിക്ക്, എല്ലാവർക്കും ബാക്കി ഓരോന്ന്.
കേട്ടോ.
എന്തേ?
സിമുൾ ഡയറ്റിങ്ങിലല്ലേ?
ആ മുട്ട മാത്രമേ തിന്നുള്ളൂ.
ദോശ കണ്ട് ഉറപ്പാണോ?
ആ വേണം ഉറപ്പാ.
ഉറപ്പാ?
ആ ദോശ ഞാൻ ചുടുമ്പോൾ തന്നെ തിന്നതാ. ഇതെന്താ സാധനം എന്നറിയോ?
കലക്കി പറഞ്ഞ ദോശ. പിന്നെ
അതിന് നമ്മളാണ് കലക്കിപ്പാരലെന്ന് പറയുള്ളൂ.
ബാക്കിയുള്ളവരെന്താ പറയാ?
നീർദോശ, നീർദോശ.
ഓ ഏ ഓട്ടോട്ടം വേണ്ട.
ഓട്ടോട്ടുള്ളതുകൊണ്ടല്ല, നൈസ് ദോശയായതുകൊണ്ടാണ്.
അക്കുന് കറക്റ്റ് ഡയറ്റ് പ്ലാനാണ്.
എന്തിന് കരാട്ട പഠിക്കണോണ്ടോ?
രണ്ട് മുട്ടൊന്നുമില്ല. മുട്ടയൊക്കെ ഡെയിലി ഒന്ന് കഴിക്കുകയാണെങ്കിൽ ഒന്നേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ കരാട്ടല്ല.
അക്കുവിൻ്റെ ഷെയർ, അക്കുവിൻ്റെ ഷെയർ എന്നാ എനിക്കാണേ.
മഞ്ഞ
അക്കു ഒന്ന് കഴിച്ചോട്ടെ, ഇനിയില്ല.
അതൊന്നും മുട്ട മഞ്ഞ കഴിക്കാൻ പാടില്ല.
മഞ്ഞ കഴിക്കരുത്
കഴിക്കൂല.
ഓനല്ലെങ്കിൽ ഇഷ്ടമല്ല മഞ്ഞ.
നേരെ നോക്കിട്ടോ.
ഓൻ്റെ അമ്മയായി ഞാനുണ്ട് ഇവിടെ. എന്നിട്ട് അങ്ങോട്ട് വരുന്നു.
അമ്മയല്ല ഉരുളി എന്ന് നീ പറഞ്ഞേക്ക്.
ഏ ഈ ഏതാ അക്ഷയപാത്രോ?
ഉരുളി
ഈ എന്നും ഈ ഡ്രസ്സാണോ ഇടുന്നതെന്ന് ചോദിക്കണ്ട എല്ലാവരും.
ഇടാൻ കംഫർട്ട് അനുസരിച്ച് ഇടുക. ഈ ദോശ എന്താ വ്യത്യാസം?
അരിദോശ തികയില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ച് മൈദ ദോശയും മിക്സ് ചെയ്തു.
ഇത്ര ഉണ്ടാക്കി കൊടുത്തിട്ട്
മൈദ പ്ലസ് ഗോതമ്പ് മിക്സ് ചെയ്തു.
ഉണ്ടായി കഴിഞ്ഞോ?
പിന്നില്ല,
ഇതിപ്പോ കഴിയും.
കഴിഞ്ഞ ബാക്കി ചോറുണ്ട്, അതെടുത്ത് തിന്നോ.
ചോറ് മീൻകറിയും കൂട്ടായ.
ആ നല്ലതാ. എൻ്റെ സുഭാഷേട്ടാ, ഉള്ളി വാട്ടി വെച്ച് തക്കാളി അരിഞ്ഞു വെച്ച് എല്ലാം ചെയ്ത് വെച്ച് ഞാൻ പോയി. കുറച്ച് പൊടിയും കുറച്ച് തേങ്ങാപ്പാലും ഒഴിക്കണതിലാണോ കറി എന്ന് പറഞ്ഞാൽ? അതിപ്പോൾ എനിക്കും ചെയ്തൂടെ? ഞാൻ ഞാൻ ഉള്ളി വാട്ടി വെച്ചു, ഞാനെല്ലാം വാട്ടി വെച്ചിട്ട് സുഭാഷേട്ടൻ വന്ന് ഷെഫ് ചെയ്യണ പോലെ കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് മുളക് മുളക് പൊടി മല്ലിപ്പൊടി സാധനങ്ങൾ ഇട്ട് ഇളക്കിയ, എന്നിട്ട് കറീൻ്റെ ക്രെഡിറ്റ് മൊത്തം സുഭാഷേട്ടന്. ചെയ്ത എനിക്ക് നോ വോയിസ്.
ഞാൻ വന്നപ്പോ ഉപ്പും കൂടി ഇടാതെ ഉള്ളി മാത്രം വാട്ടി വെച്ച ശ്രീമോളല്ലേ?
ഉള്ളി ഇഞ്ചി വെളു പറഞ്ഞേക്ക്, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതത്രയും വാട്ടി വെച്ചു.
വെറും ഉള്ളി.
ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെയിറ്റ് ചെയ്തു. അതന്നെയാണ് നീ അല്ലേ കൊണ്ടുവന്നേ ചിക്കൻ മസാല?
ശ്രീ, ഞാൻ നോക്കുമ്പോ പച്ചുള്ളി മാത്രം അവിടെ വാട്ടി വെച്ചാ, ഉപ്പും കൂടി ഇടാതെ.
വാട്ടി വെച്ചു. നിനക്ക് ആ എഫേർട്ട് എന്താ? ഉള്ളി അരിയണതും ഉള്ളി അരിയണതും ഇഞ്ചി അരിയണതും
കഴിഞ്ഞില്ലേ? ഞാനാണല്ലോ ഇവിടെ ഡെയിലി ഉള്ളി അരിയല്. എനിക്ക് ഒരു എഫേർട്ടും തോന്നിയിട്ടില്ലല്ലോ.
തോന്നിയിട്ടില്ല?
ഇല്ല.
ആ ദോശ ഇട്ടതാരാ?
ഓ, ഞാനിവിടെ ചപ്പാത്തി ഇടല്ലേ?
ചപ്പാത്തി ഉണ്ണ പോലെയാണോ ദോശ?
കലക്കി പറഞ്ഞ ദോശ ഞാൻ തുള്ളലുണ്ട്.
എന്തിനാ അജോ തള്ളുന്നത്? അനക്കറിയോ? എന്നാ പറ, എങ്ങനെയാ കലക്കിപ്പാലുണ്ടാക്കുക?
ചോദിക്കില്ലേ? ഓ പിന്നെ കലക്കിപ്പാലുണ്ടാക്കാൻ ഭയങ്കര പണിയാണല്ലോ.
എന്താന്നോ നീ പറ, എങ്ങനെയാ കലക്കിപ്പാലുണ്ടാക്കുക?
സാധാ വെള്ളത്തിലേക്ക് ഇത്തിരി മൈദപ്പൊടി ഇടുക,
അതാണോ കലക്കിപ്പാരല്? അത് മൈദ ദോശ.
മിക്സിയിലിട്ടടിക്കും.
എന്ത് മിക്സിയിലിട്ടടിക്കും?
അരിപ്പൊടിയില്ലേ,
ആ അരിപ്പൊടി
ആടി വലിക്കും.
അരിപ്പൊടി ആ ആ എന്നാ നാളെ ഞാൻ കുറച്ച് അരിപ്പൊടിയും വെളിച്ചെണ്ണയും തരാം, ഈ ഉണ്ടാക്കി തരുമോ എനിക്ക്?
അരിപ്പൊടി ഇടുക, ഇത്തിരി വെള്ളം ഒഴിക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ
പൊട്ടാ, അത് അരി അരച്ചുണ്ടാക്കിയ ദോശയാണ്.
അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം.
അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി ഈ ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഓ ശ്രീമോളെ അരി അരച്ചില്ലേ ഇപ്പം?
എടാ പൊട്ട സുഭാഷ് ചേട്ടാ, ഞാൻ അരച്ചില്ല അരി. ആ കേട്ടോ കേട്ടോ, എന്തെങ്കിലും അങ്ങോട്ട് പറയരുത് അജോ,
ശ്രീമോൾക്ക് അറിയോ നോക്കിയതാ. അറിയല്ലേ? മുട്ട തൊട്ട ശ്രീമോളെ തമാശ ആവൂല, മുട്ടയും പലതും പോവും.
അജോ അജോ, എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയാം എനിക്ക്?
ദേഷ്യാവൂലേ?
എൻ്റെ പെങ്ങളെ കെട്ടാൻ കെട്ടാൻ പറ്റിയെന്നുള്ളത്.
അതെൻ്റെ ഭാഗ്യം തന്നെയാണ് അല്ലേ?
ഇന്റെ ആകെ എന്താ അറിയോ നിങ്ങൾക്ക് തരാൻ തോന്നിയത് അല്ലേ? എടുത്തോ, തരേ വേണ്ട, ഒഴിവാക്കിയതാ.
ഈ അങ്ങനെ പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും അത് പറയില്ല കേട്ടോ.
പടി അടച്ച് പിണ്ണം വെച്ചു.
അങ്ങനെ പറഞ്ഞാൽ എന്താ അജോ? പടിയടച്ച് പിണ്ണം വെക്കാന്ന് പറഞ്ഞാൽ എന്താ? അതെന്താ പ്രയോഗത്തിന് വരാൻ കാരണം?
ആയിക്കോട്ടെ,
അല്ല അല്ല, ഇത് പറഞ്ഞിട്ട് പറയും. എന്താ പടിയടച്ച് പിണ്ണം വെക്കാന്ന് പറഞ്ഞാൽ പറ. എന്താ അങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവം എന്നൊന്നും പറഞ്ഞണ്ട. പറടാ, പറ. മൗനം വിദ്വാന ഭൂഷണം, അതല്ലേ ഇപ്പൊ ഈ ആലോചിച്ച്?
ഊക്കാനല്ലേ?
അതിമൗനം മണ്ടത്തരം.
എന്താടാ പടിയടച്ച് പിണ്ടം വെക്കാന്ന് പറഞ്ഞാ എന്താ?
ഒരു അക്ഷയപാത്രത്തിലേക്ക് കിട്ടിയെങ്കിൽ മതി. വീടിന്റെ പടി അടയ്ക്കുക, പുറത്താക്കുക,
ഉം. ഉം. പടിയടച്ച് പിണ്ടം വെക്കാന്ന് പറഞ്ഞാലുള്ള ഉത്തരാണേ, കേട്ടോളൂ. ആ പറ പറ, ഇപ്പൊ പറഞ്ഞാലൊന്ന് പറ. അപ്പൊ ഞാൻ ക്യാമറ ഓണാക്കിയില്ലേന്ന് പറ. ഇപ്പൊ പറഞ്ഞതൊന്ന് പറ.
സൗകര്യമില്ല.
ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ദോശ തീർന്നല്ലോ. ഏ
ഞാനല്ലേ പറഞ്ഞു ഇനി ഉണ്ടാക്കണം.
കാര്യമാണെങ്കിൽ പിന്നെ എന്താ ദോശ ഇരാത്തത്?
സുഭാഷേന്റെ കറിയായിട്ടല്ല ദോശ തീർന്നത്, ആ ദോശക്കുണ്ട് ടേസ്റ്റ്.
വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കി തരലുണ്ട് ഈ കലക്കിപ്പറ ദോശ.
എന്ത് എന്നിട്ടോ?
അന്നും കഴിക്കലുണ്ട്.
അതാണ് ഇതാണോ ടേസ്റ്റ്?
അത്
ഏ
അത്
തിന്ന് കഴിഞ്ഞുകൊണ്ട് ഞാൻ തരാതിരിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒന്നും തരില്ലേ നമുക്ക്.
അമ്മ അമ്മ
അമ്മേ അമ്മേ ഒന്നു
നീ എങ്ക.
വെറുതെ അല്ല അമ്മ എന്നെ അവിടെ നിന്ന് ആട്ടി ഓടിച്ച്.
ആ ഇനി അത് പറഞ്ഞോ,
പിറന്നീടമ്മേ.
പിന്നല്ലാതെ
ബാക്കിയുള്ള എല്ലാവരും ഇപ്പൊ തുടങ്ങും.
നാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചല്ലോ ജോ എന്നെ. അല്ല പറയാൻ പറ്റുമോ ഉനക്ക്?
പലവരും വേണ്ട വേണ്ട.
പറയാൻ പറ്റുമോ? അല്ലാന്ന് പറയാൻ പറ്റുമോ ഉനക്ക്?
ആ
എന്നാ പറ, ധൈര്യസമേതം പറ. എന്നെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചതല്ലാന്നൊന്ന് പറ.
എന്നെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ച് പടി അടച്ച്
പറ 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 പറ, അതാണ് വേണ്ടത്.
അല്ലല്ല, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ പോരെ, എന്നിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി പോകുന്നത്. സമാധാനമല്ലേ? ഇതാണ് സത്യം അല്ലേ?
ഇവനെപ്പോഴും പറയാനുള്ളത് ചില നേരത്തെ നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞാൽ ആരും വിശ്വ വിശ്വസിക്കില്ല. അത് തന്നെയാണ് സത്യം.
ഞാൻ സീൻ്റെ അനിയൻ തന്നെ അല്ലേ? എനിക്ക് സംശയമുണ്ട്.
അത് ഞങ്ങൾ പറഞ്ഞില്ലേ, അന്നെ കിട്ടിയ കഥ പറഞ്ഞില്ലായിരുന്നു ഞാനും ചിക്കും കൂടെ. ഏ
കഴിഞ്ഞു.
കഴിഞ്ഞെങ്കിൽ നന്നായി. നൂറ് ദോശ ഉണ്ടാക്കിയതാ കേട്ടോ, തള്ളിയതാ കുറച്ച്.
നൂറ് ദോശ
ഇരുപത്തഞ്ച് ദിവസം തേച്ചുണ്ടാക്കിയത്
ഇരുപത്തഞ്ച് സുഭാഷേട്ടൻ പത്തൊമ്പത് ദോശ ഉണ്ടാക്കി ഇല്ലേ?
എണ്ണിനോ?
അമ്പത് ദോശ ഉണ്ടാക്കിയിരുന്നു.
ഇനിയിപ്പോ കുറച്ച് ചോറിൻ്റെ അവസ്ഥയില്ലേ?
കുറച്ച് ചോറിട്ടോ,
ഡയറ്റ്.
കസാര എൻ്റെ കുട്ടി എൻ്റെ
മുട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യല്ലേ?
ശ്രീമോക്ക് സ്നേഹമുണ്ടോ?
ഇല്ല, അനക്കിപ്പോൾ ചോറ് വേണം അതല്ലേ? ഏ ഞാൻ എടുത്തോണ്ട് തരില്ല, ഈ എടുത്ത് കൊണ്ടുവരില്ലേ?
എനിക്ക് വേണ്ട, ഞാൻ നിർത്തി.
അത്ര തന്നാൽ മതി കേട്ടോ. അമ്മ പറഞ്ഞിട്ട് ഡയറ്റാണ്,
കുറച്ച് ചോറെടുത്താ.
തരൂല. എല്ലാവരും ഇപ്പം എന്നെ കൊല്ലും. ആ പാവ അജുവിന്
ഔ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി പറയാതൊക്കെ വേണ്ടിട്ടാവൂലേ?
എല്ലാവരും എന്നെ ഇപ്പം കൊല്ലും. പാവ ഞങ്ങൾ അജുവിന് ചോറ് എടുത്ത് കൊടുത്തില്ല.
കുറച്ച് ചോറെടുത്താ.
ആ
എല്ലാവരും നിങ്ങളെ രണ്ടുപേരെയും കൊല്ലും. ആ പാവ സുഭാഷേട്ടൻ നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ സഹിക്കണ ചോദിച്ചിട്ട്.
അതാദ്യം ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട്.
സുഭാഷിട്ടാ, അവൻ എൻ്റെ മുട്ട തിന്ന്, അവൻ എൻ്റെ മുട്ടേൻ്റെ മഞ്ഞ പൊട്ടിച്ച്. ആ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മുട്ടേൻ്റെ മഞ്ഞ ഞാൻ എടുത്തിട്ട് ആ പൊട്ടിച്ച മുട്ടേൻ്റെ മഞ്ഞ നീ തിന്നോ. എന്നാ
ബാക്കി സാധനങ്ങളോ?
ബാക്കി എൻ്റെതല്ലേ? എന്നാ ഇത് എൻ്റെതാ. ഇത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത എൻ്റെ പണിഷ്മെൻ്റ് ആയിട്ടൊരു കഷ്ണം.
ഞാനൊന്നും പറയണില്ല, കട്ട് എന്നിട്ട് പറയാ.
വീഡിയോ ഉണ്ടെങ്കിൽ ഒന്നും പറയില്ല അറിയാം, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിക്കൂട്ടോ. അത് വീഡിയോ ഉള്ളതുകൊണ്ട് അവൻ അനങ്ങാതിരിക്കുന്നേ.
നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ആളാ.
I don't care.
സൂര്യകിരീടം.
എന്തൊരു ചോറെടുത്താ ശ്രീ
മുട്ടെടുത്ത് തിന്നില്ലടാ.
മുട്ടായി
ഇതിനുള്ള പരി പരിഹാരം ഞാൻ, ഇതിനുള്ള പകരം ഞാൻ എൻ്റെ അടുത്ത് വീട്ടിലിരിക്കും കേട്ടോ.
പരിഹാരോ?
പകരം ഞാൻ വീട്ടിലിരിക്കും. എനിക്ക് അപ്പളേ അറിയായിരുന്നു ഈ അതെടുത്ത് തിന്നുന്ന്.
ശ്രീ തുപ്പിയാലും തിന്നു നിൽക്കറിയാം. മോളെന്തിനാ തൂങ്ങിക്കണക്ക് മനസ്സിലായി. കഴിക്കിട്ട് ഞാൻ പോയി പാത്രം കഴുകാതെ
ലാസ്റ്റ് തിന്ന് എണീക്കണവരാണ് പാത്രം കഴുകേണ്ടത് കേട്ടോ.
ഞാൻ ലേറ്റ് ആവും, നല്ലോണം ലേറ്റ് ആവും. നീ കഴുകിക്ക്.
ആ സാരല്ല, നീ കഴുകി വെച്ചാ മതി.
ഞാൻ നിർത്തി ചോറ് കഴുകി. ഇത് കൊണ്ടേക്കോ, ഇത് കൊണ്ടേ, ബാക്കി ഞാൻ കഴുകിക്കോളാം. ഇതും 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 കൊണ്ടേക്കോ, ബാക്കി ഞാൻ കഴുകിക്കോളാം.
പിന്നെ പണക്ക് എവിടെ പാത്രം?
നിന്റെ പാത്രമല്ലേ?
ഈ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോ എന്താ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞല്ലോ.
പാത്രം കഴുകിക്കോളാം നീ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പറഞ്ഞില്ല? ഞാൻ അങ്ങനെ കേട്ടല്ലോ.
സുഭാഷാണോ വിളിച്ചോക്ക്.
ഇവൻ കള്ളനാട്ടോ, എല്ലാം ചെയ്യുമ്പോൾ അവൻ പറയും ശ്രീചേച്ചി അത് ചെയ്തോ, ഞാൻ പാത്രം കഴുകി തരാം, ഡയലോഗൊക്കെ അടിക്കും കേട്ടോ. എന്നിട്ട് ആ ടൈം ആവുമ്പോൾ നൈസായിട്ട് മെല്ലെ മെല്ലെ ചോറുണ്ട് അവിടെ ഇരിക്കും. ദോശ തിന്ന് തീർന്നിട്ട് അവനെ എണീക്കാതിരിക്കാനുള്ള ഐഡിയ ആണ് ചോറുണ്ണല്.
ശ്രീ ചെല്ലി, ഞാൻ വരാം. കഴിക്കോ, പകുതി കഴിക്കോ, ഞാൻ തുടങ്ങിയിട്ട് വരാം.
രാജു, ഞാൻ കഴുകി കിടന്നുറങ്ങിയാലും ഈ ഇവിടെ നിന്ന് എണീക്കൂലെന്ന് എനിക്കറിയാം.
ഓ തരിപ്പ് പോയി. നന്മയുള്ള ലോകമേ. മതി മതി മതി.
ഇനിയും വെച്ചോണ്ടിരിക്കണ്ട, പാത്രമൊക്കെ കഴുകി കളഞ്ഞു.
ആ
പാത്രമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ പാത്രം കഴുകിയാൽ മതി.
ഇതോ
ആ അതും കഴുകിക്കോ. യോ ബുദ്ധിമുട്ടാവോ മോനെ? രാജു കാട്ടിയേ,
പല്ല് തേക്കാൻ വന്നാ തേക്കാ വേഗം പോയിക്കൊള്ളണം. എന്നാ ഞാൻ തേക്കല്ലേ.
എന്താ പ്രശ്നം? എന്താണ് എന്താ പ്രശ്നം? എന്താ പൊന്നിന്റെ പ്രശ്നം? എന്താ എന്താടാ കാട്ടിയത്?
പളമേ.
രാത്രി എന്നെ കരയിക്കുന്ന എന്തിനാ?
പല്ലേക്കാൻ വിട്ടാ പല്ലേച്ചോളണം, അല്ലാതെ വെള്ളത്തിൽ കളിച്ചിരിക്കരുത്. മനസ്സിലായോ? എന്നപ്പോ വേഗം പോയി പല്ലേച്ചോ. അതാ വേഗം പോയി പല്ലേക്ക് ചെല്ല്. എന്ത്?
ബ്രഷ് ചെയ്യലെടുത്തേ? ഏ പല്ല് തേച്ചോ?
വാ, ഞങ്ങള് ബാത്റൂം പോവാ. ആ ബാ ബാ ബാ.
അജു പോന്ന്. ഏ അജു എന്താ ഒറ്റയ്ക്ക് പല്ലേക്കൂടാ?
അജുണ്ടാട്ടി
അജു എന്താട്ടെ? ഏ എന്ത്?
പല്ല് തേക്കാൻ സമ്മതിച്ചില്ലടാ കുട്ടീനെ.
അജു ഇവിടെ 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എന്താ കുട്ടീനെ? ആ ആ ആ
നന്ദേ ദേശിക്ക് ഒന്നും ചെയ്തില്ലല്ലോ.
പല്ല് ആ ആ ചാത്ത ചെവി പിടിച്ചിട്ട് ചെവി മതിയോ? വിടട്ടെ വിടട്ടെ വിടണോ ചെവി വന്ന്
ഇത് പൊയ്ക്കാ അജു അവിടുന്ന്.
പല്ലിയാക്കാൻ സമ്മതിച്ചില്ലേ? ഏ ഏ അച്ഛൻ എന്താ ആട്ടണ്ട അജീനെ? അച്ഛൻ അടിക്കണോ അജോ?
ഫോണ് ഫോണിൽ കളിക്കണോ? ഫോണിൽ കളിക്കണോ? ഫോണിൽ കളിക്കണോ? ഫോണിൽ കളിക്കണോ? എടുത്തോക്ക്, ഫോൺ എടുത്തോക്ക്. അയ്യോ അയ്യോ,
അക്കൂനെ അക്കൂനെ കാട്ടിയപ്പോ അനക്ക് സന്തോഷായില്ലേ?
അക്കുന് ശ്രീമോളെ, അക്കുന് ചന്ത് രണ്ട് കഷ്ണായി പോയി.
എടാ നല്ല വേദന ഉണ്ടത്.
ഞാൻ കാണിച്ചരാ. ആ പിന്നെടാ, അതേ കാണിച്ചരാ.
ഇവിടെ വാ, ഞാൻ കാണിച്ചു തരാം.
അക്കു കരാട്ട പഠിക്കട്ടെ അജോ, രണ്ട് ദിവസം കൊണ്ട്
കണ്ടോ, അക്കു കരാട്ട പഠിക്കട്ടെ. ഞമ്മക്ക് തൂവാല മതി എന്റെ കരയിക്കാൻ.
അണക്കിനടുത്ത് കിട്ടുമോ അജോ? ഞാൻ എന്നെ എന്താ കാ സുഭാഷ്
അതുകൊണ്ട് അടിക്കാം. നിക്ക് നിക്ക് നിക്ക്.
അത് അത് എനിക്ക് നല്ല വേണിച്ചുട്ടോ വേണിച്ചുട്ടോ വേണിച്ചുട്ടോ.
അടി അടിച്ചു കഴിഞ്ഞിട്ട് പോ. ആണെങ്കിൽ കിട്ടും. അയ്യോ,
കണ്ടോ, കരാട്ട ക്ലാസ്സിൽ നിന്ന് ജോയിൻ ചെയ്താണോള്.
നമ്മളെ കരാട്ട എങ്ങനെ അറിയോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അഗ്രസീവ് ആക്കല്ലേ, എറിയൂട്ടോ.
ഇങ്ങനെ ഫൈറ്റ് ഇങ്ങനെ പോയിട്ട് അവിടെ പറന്ന് തൊട്ട് തരാൻ പറ്റും. എന്താണ്? ഏ എന്താണ് എന്താണ്?
ഞാൻ പറഞ്ഞതാണ്
അജുവിന്റെ ഫോൺ എടുത്ത് നിർത്തിട്ട്
പറഞ്ഞതാണോ പറഞ്ഞതാണോ?
ഏ
അതിനെ കാട്ടാൻ നിന്നിട്ടല്ലേ, അതിനെ കാട്ടാൻ നിന്നിട്ടല്ലേ.
ഫോൺ വാങ്ങിക്കോ, ഫോൺ എടുത്താ.
അതുകൊണ്ട് നല്ല വേണ്ട അജുവോ, നല്ല വേനുണ്ടത് അറിയാ എനക്ക്.
പള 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 ഇതൊന്നും എടുത്താലോ? പൊട്ടിക്കട്ടെ, അമ്മയ്ക്ക് വിട്ടത്
അച്ഛനോട് അച്ഛനോട് അടി കിട്ടുന്നു.
മര്യാദക്ക് എല്ലാരും കിടക്കാൻ നിന്നാണ് അജു ഈയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
കൊണ്ട് ഓന്റെ അഭിനയാണത്.
അപ്പൊ കരാട്ട അടിക്കടാ.
ബാ, അതൊന്നൊരു വിഷയമല്ല, ഇങ്ങനെ കിട്ടും.
അടിച്ച
എടാ നല്ല വേനുണ്ട് അജു അത്.
ഉണ്ടോ? വെറുതെ കാട്ടുന്ന
ഇവിടുത്തെ ഞാൻ കാണിച്ചു തരാം. അത് വേദന ഉണ്ട്, സുബിനോട് പറയത് വേദന ഉണ്ടെന്ന്.
അയ്യോ എന്റെ കുട്ടി.
ഫോണ് തെരഞ്ഞ് ആ പൊട്ടിയോ?
ചെതറണം.
എഡ്ജ് പൊട്ടി.
നോട്ടെ, കാട്ടെ കാട്ടെ, പൊട്ടിയത് കണ്ടേ, പൊട്ടിയത് കണ്ടേ, എവിടുത്താ പൊട്ടിയില്ലേ?
ഇത് അൺബ്രേക്കബിൾ ആണ്.
എന്നാ സ്റ്റെപ്പിന്റെ മുകളിൽ കൊണ്ടുപോയി
അന്നോട് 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 ആരാ പറഞ്ഞേ എന്റെ ഫോൺ എടുത്തറിയാ?
അയ്യോ
തുണി അജുവാന്റെ വേണ്ട.
അയ്യോ അയ്യോ,
അജോ
ഓർത്തുകൊണ്ടിനാണ് അത്ര ബുദ്ധിമുട്ടാ.
അജോ ഈ പൊയ്ക്ക അജോ, ഈ അവിടുന്ന് നേരം വൈകി അജോ.
നമുക്ക് നാളെ രാവിലെ ഡ്യൂട്ടി. രാവിലെ. ഓ ചിരിക്കല്ലേ?
അജു പോടാ, കിടക്കണം.
ഇതെന്താ നനവൊക്കെ? മൂത്രമൊഴിച്ചൊന്നുമല്ലല്ലോ.
അയ്യേ, അതന്നെ.
പല്ലേക്കാൻ പോയതാടാ
ആ ആ ആട്ടെ, എങ്ങനെ തട്ടിക്കൊണ്ടുപോകാ അറിയോ? തട്ടിക്കൊണ്ടുപോകാ എങ്ങനെ അറിയോ? തട്ടിക്കൊണ്ടുപോകാ എങ്ങനെ അറിയോ? തട്ടിക്കൊണ്ടുപോകാൻ കാണിച്ചരാ. ഇവിടെ വാ. തട്ടിക്കൊണ്ടുപോകാ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് തട്ടിക്കൊണ്ടുപോകണ കാണിച്ചരാ. തട്ടിക്കൊണ്ടുപോകാ എങ്ങനെയാണ്? ആദ്യം കൈ കെട്ടും. കൈ കെട്ടിയിട്ട് വായന്റെ ഉള്ളിൽ മൊത്തം തുണി,
അജു.
പിന്നെ വായന്റെ ഉള്ളിൽ മൊത്തം തുണിയായിരിക്കും. അപ്പൊ വർത്താനം പറയാൻ പറ്റൂല. എന്നിട്ട് കൈ കെട്ടും, പിന്നെ കാല് കെട്ടും. അപ്പൊ കണ്ടോ, അപ്പൊ തന്തയ്ക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ. ഓ പറഞ്ഞ കണ്ടോ, ഊ ഇത് ഇങ്ങനെ കൊണ്ടുപോകും. ആട്ട് ആ ആട്ട് ആട്ട് ആ അങ്ങനെ കിട്ടും. അങ്ങനെ നിന്നോ. എന്നിട്ട് തട്ടിക്കൊണ്ടുപോകും. ഈ കൈ അടിയാ, കൈ അടി കെട്ട കെട്ടട്ടെ.
വേണ്ട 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 വേണ്ട.
ദാ ദാ കൈ ഇങ്ങനെ കെട്ടും. ഞാൻ തട്ടിക്കൊണ്ടു തട്ടിക്കൊണ്ടുപോകുമ്പോ പിന്നെ അതിന്റെ രീതിയിൽ നിൽക്കണം കേട്ടോ. പറഞ്ഞിട്ടല്ലേ തട്ടിക്കൊണ്ടുപോണ്. തട്ടിക്കൊണ്ടുപോകുമ്പോ അതിന്റെ രീതിയിൽ നിൽക്കണം ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോവാ. ഇനി എന്ത് വിചാരിച്ച് അവിടെ നിക്ക് നിക്ക് തട്ടിക്കൊണ്ടു പറിച്ചൂരല്ലേ.
വേണ്ടടാ, എന്തുവാ അജു? ആശോ പാവന്റെ കുട്ടി.
നിക്കോ
നോക്ക് യമ്മ,
എന്തോ എന്തോ അതൊക്കെ വായിന്നെടുത്ത് രക്ഷപ്പെട്, രക്ഷപ്പെട്, അച്ഛനെ കുട്ടി രക്ഷപ്പെട്, രക്ഷപ്പെട്.
ഇടക്ക്
ഊരേ കട്ടേക്ക് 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 കൈ
അഭിനയിക്കാണത്.
നോക്ക് അജുഅമ്മ നോക്ക്.
കൂടെ കട്ടേക്ക്.
നിന്റെ കുട്ടീനെ ഞാൻ അങ്ങനെ കൊണ്ടിട്ട് എന്റെ അപ്പടി കടത്തും. ലൂസ് കെട്ടാ, I high loose കെട്ടാ. ഊരാൻ കിട്ടില്ലല്ലോ, ഊരാൻ കിട്ടില്ലല്ലോ, കിട്ടില്ല ഉറപ്പല്ലേ? എന്നാ ടാറ്റ ഇറങ്ങി ടാറ്റ, ഞങ്ങള് പോവാ.
Good night.
Good night.
Ranchi Rao.
കൊണ്ടേ വീട്ടിൽ പാർപ്പിച്ചതാ. നോക്ക്, ഊരാനെ കിട്ടും, വെറുതെ ടൈപ്പ് കളിക്കുക. വാ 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 വാ, നീച്ചു വാ.
എന്നാ ലവ് you ഉമ്മ, ഗുഡ് നൈറ്റ് പറയും. Good night. ആ പിടിച്ചോ, പൊങ്ങ് പൊങ്ങ്.
ചെവി
ആ പൊങ്ങ്.
ചെവി പിടിച്ച് വലിക്ക്.
ഉമ്മയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി ഉറപ്പല്ലേ? എന്നാ ഞാൻ അവിടെ കടത്തി തരാം. കണ്ണുമ്പി കടന്നു, ഞാൻ കടത്തി തരാം കേട്ടോ. കണ്ണൂർ കടക്ക് കടക്ക്. ഉറങ്ങിയ പോലെ അഭിനയിച്ച നമുക്ക് കടത്തട്ടോ. ശ്രീമോളെ കുട്ടി ഉറങ്ങിട്ടോ, ഇവിടെ സൈഡ് കടത്തേക്കിട്ടോ. ഓ ഓ ഓ ഓ ഓ ഉണ്ടോ? ഉറങ്ങിയോ? ഓ ഉറങ്ങിക്കോട്ടോ. ഉറങ്ങിയാ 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 കുട്ടി ഉറങ്ങിയാ. ആ ഗുഡ് നൈറ്റ്.
ഏ, ഉറങ്ങിയ കുട്ടി എന്താ എണീക്കണേ?
നടി നടിയേ നടിയേ നടിയേ. ഇതിനെ ജന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ കരാട്ടേക്ക് വിടരുത്, നോക്കി കണ്ടിക്കാൻ പോലും വിടരുത്. കരാട്ടാണോ? കരാട്ടാണോ? അല്ല അന്നാ പോ.